So hello guys, maintenance വർക്കൊക്കെ കഴിഞ്ഞ് നമ്മളുടെ ബിഗ് ടൈം റൊണാൾഡോയുടെ ഒരു കാർഡ് ഗെയിമിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് ബിഗ് ടൈം റൊണോയെ കറക്കിയെടുക്കുന്ന ഒരു വീഡിയോ. അപ്പോൾ നമ്മളുടെ സ്കോഡും കാര്യങ്ങളൊക്കെ സീറോ ജി പി പ്ലേയേഴ്സിനെ വെച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മുമ്പിലുള്ള സി എഫിനെയൊക്കെ നമ്മൾ റിലീസ് ആക്കിയിട്ടുണ്ട്. സീറോ ജി പി പ്ലേയേഴ്സിനെയൊക്കെ വെച്ച് സ്കോഡ് സെറ്റ് ആക്കിയാൽ എപ്പിക്സും കാര്യങ്ങളൊക്കെ അടിക്കുമെന്നാണ് പറയാറ്. എന്തായാലും നമ്മളെ ഒരു പരീക്ഷണം എന്ന രീതിയിൽ ഞാനും സ്കോഡൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. എപ്പിക് കറക്കുന്നതിന് മുമ്പ് നമുക്കൊന്ന് പെനാൾട്ടി അടിച്ചു വരാം. സാധാരണ ഞാൻ അടിക്കുന്ന പെനാൾട്ടിയൊക്കെ ആ പണ്ടാര ഗോൾ കീപ്പർ സേവ് ചെയ്യാറാണ് പതിവ്. പക്ഷേ ഇന്നെന്തോ ഒരു ഭാഗ്യമുള്ള ദിവസമാണെന്നാണ് തോന്നുന്നത്. ആ ഒരു പെനാൾട്ടി ഞാൻ അടിച്ചു കയറ്റി. ഒടുവിൽ ബെക്കാമിന്റെ ബാക്കിൽ നിന്നും ഒരു ചാൻസ് ഡീലും കൂടി നമുക്ക് കിട്ടി. ബെക്കാമിന്റെ ബാക്കിൽ നിന്നും ഞാൻ ടാർഗറ്റ് ചെയ്യുന്ന പ്ലെയർ ടോണി ആദംസ് ആണ്. ബാക്കിൽ നിന്ന് നമ്മളുടെ മെയിൻ ടാർഗറ്റ് ക്രിസ്ത്യാനോ റൊണാൾഡോ തന്നെയാണ്. റൊണാൾഡോ ബാക്കിൽ നിന്നും ഒരു ഫ്രീ ടൈം കൂടി നമുക്ക് Konami തന്നിട്ടുണ്ട്. എല്ലാവരും പ്രതീക്ഷിച്ചത് റൊണാൾഡോയുടെ രണ്ടായിരത്തി എട്ട് വർഷം കാർഡ് വരുമെന്നാണ്. എന്നാൽ Konami നമ്മളെ നൈസായിട്ട് മൂഞ്ചിച്ച് നാൽപ്പതാം വയസ്സിലുള്ള റൊണാൾഡോയുടെ ഒരു ബാക്കാണ് കൊണ്ടത്. നാൽപ്പതാം വയസ്സായാലും പതിനെട്ടാം വയസ്സായാലും റൊണാൾഡോയുടെ കാർഡ് ഒരു വാല്യുബിൾ കാർഡ് തന്നെയാണ്. Konami റൊണാൾഡോയുടെ ഈ ഒരു ബാക്ക് കൊണ്ടുവരുന്നതിന് മുമ്പ് ഒരു വോട്ടിംഗ് ലിസ്റ്റ് നമുക്ക് തന്നായിരുന്നു. ആ ഒരു ലിസ്റ്റ് റൊണാൾഡോയും ഉൾപ്പെടെ കുറച്ച് താരങ്ങളും ഉണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ജസ്റ്റ് താഴെ കമന്റ് ചെയ്യുക. അങ്ങനെ ബെക്കാമിന്റെ ചാൻസ് ഞാൻ കറക്കിയപ്പോൾ തന്നെ എനിക്ക് ഫസ്റ്റ് ട്രൈ തന്നെ എപ്പിക്. സൈഡിൽ കളർ കത്തിയപ്പോൾ തന്നെ എപ്പിക് ആണെന്ന് ഉറപ്പായി. ഇനി പച്ച മാറി മഞ്ഞ വന്നാൽ ആരായിരിക്കുമെന്ന് ഞാൻ ഇങ്ങനെ നോക്കി നിൽക്കില്ല. അങ്ങനെ മഞ്ഞ വന്ന് ഞാൻ ടാർഗറ്റ് ചെയ്ത ടോണി ആദംസ് തന്നെ എനിക്ക് കിട്ടി. ടോണി ആദംസിനെ കിട്ടിയ സ്ഥിതിക്ക് നമുക്ക് പോർച്ചുഗലിലെ നമ്മളുടെ അണ്ണനെ കിട്ടുമെന്ന് നോക്കാം. റൊണാൾഡോ കാർഡിന് ഒപ്പന കളിക്കുന്ന പോലെ തട്ടി തട്ടി കളിച്ച് അവസാനം ഞാൻ ആ ഫ്രീ ട്രൈ അങ്ങ് കൊടുത്തു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ച പോലെ തന്നെ അതും ഫ്രീ ട്രൈ നമുക്ക് Konami തന്നില്ലെങ്കിലും അഞ്ഞൂറ് കോയിൻ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പറഞ്ഞ് ലേഖടിപ്പിക്കാൻ കഴിയാത്തതുകൊണ്ട് ഒരു മുന്നൂറ് കോയിൻ വരെ മൂഞ്ചുന്ന ഒരു ക്ലിപ്പ് ഞാനങ്ങ് കട്ട് ചെയ്തു. നിരന്തരമായി Konami എന്നെ ബേസ് കാർഡ് തന്ന് മൂഞ്ചിപ്പിച്ചെങ്കിലും ഞാൻ അതിലൊന്നും തളർന്നില്ല. യൂട്യൂബിൽ ട്രിക്കൊക്കെ നോക്കി കറക്കിയെങ്കിലും വീണ്ടും വീണ്ടും ബേസ് കാർഡ് തന്നെയാണ് കിട്ടുന്നത്. അവസാനത്തെ ട്രൈയിൽ ഞാനൊരു ട്രിക്ക് ഉപയോഗിച്ച് അങ്ങ് കറക്കി. എന്നോടാണ് കൊനാമിയുടെ കളി. നേരത്തെ ടോണി ആദംസിന് വന്ന അതേ അനിമേഷൻ തന്നെ ഇതിലും വന്ന്.
Stop doing shit then. Yes, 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 yes. No, no, no.